ഇപ്പം ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും എല്ലാം നോക്കിയാലും iffa chicken iffa chikken ഈ ഒരു ചിക്കൻ റെസിപ്പി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് ഞാനും ഒന്ന് ട്രൈ ചെയ്യാം. ഇനിയിപ്പം ഞാൻ മാത്രമേ ഉണ്ടാവും തോന്നുന്നു ഇത് ട്രൈ ചെയ്യാൻ ബാക്കി. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്താലോ? സത്യം പറഞ്ഞാൽ ഇതിനാ ടേസ്റ്റ് ചെയ്യുമ്പോണ്ടല്ലോ, എന്താ പറയണ്ടേ, നമുക്ക് ഒരു പീസൊന്നും കഴിച്ചാൽ പോരാ, ഇതിങ്ങനെ കഴിച്ചുകൊണ്ടേ നിൽക്കും, ആ ഒരു ടേസ്റ്റാട്ടാ. അപ്പോൾ ഈ ഒരു ഇഫ ചിക്കന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എട്ട് പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ബ്രസ്റ്റ് പീസും എടുക്കാം, അതല്ലെങ്കിൽ ഇതുപോലത്തെ ബോണായിട്ടുള്ള ബോൺലെസ് ആയിട്ടുള്ളതും എടുക്കാം കേട്ടോ. ഞാനിപ്പം അൽഫാമിൻ്റെ പീസായിട്ട് ഒരു എട്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. നാല് ടേബിൾ സ്പൂൺ കട്ട തൈരെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. നാല് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൈ ഉപയോഗിച്ച് നല്ല പോലെ ഒന്ന് മിക്സാക്കി നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു കോലത്തിൽ കിട്ടും കേട്ടോ. നമ്മൾ നല്ല പോലെ മിക്സാക്കിയാൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കന് ഇതിൽ ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ മസാല നല്ല പോലെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മിനിമം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ താഴത്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഒരു മണിക്കൂർ. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ടൊരു ഏഴ് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത്രയും നല്ലേ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഒരു ഏഴോ അല്ലെങ്കിൽ ഒരു അരക്കപ്പോ ഓയിൽ ഒഴിക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇനി സാധാരണ നമ്മൾ ചിക്കൻ പൊരിക്കുന്ന പോലെ തന്നെ ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾ നന്നായിട്ട് സ്ലോ കുക്ക് ചെയ്തിട്ട് ചിക്കൻ വേവിക്കാം കേട്ടോ. ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ അടച്ച് വെച്ചിട്ട് ഇത് വേവിക്കാം കേട്ടോ.
ഇച്ചിരി വലിയ പീസായതുകൊണ്ട് തന്നെ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് എടുക്കും ഇത് നന്നായിട്ട് കുക്കായി കിട്ടാൻ. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എത്രത്തോളം നന്നായിട്ട് മസാലയ്ക്ക് പിടിച്ചിരിക്കുന്ന ചിക്കനാണെന്ന്. ഇങ്ങനെ തന്നെ കഴിക്കാൻ അടിപൊളിയാട്ടോ. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു വൈറ്റ് സോസ് തയ്യാറാക്കണം. അപ്പോൾ പുഴുങ്ങിയ മുട്ട എടുക്കണം. അതിൻ്റെ മഞ്ഞ മാറ്റിയിട്ട് രണ്ട് പുഴുങ്ങിയ മുട്ട എടുക്കാം. അതേപോലെ തന്നെ ഒരു ആറല്ലി വെളുത്തുള്ളി എടുക്കാം. പിന്നെ വേണ്ടത് ചീസാണ്. ഇതുപോലത്തെ ഷീറ്റ് ചീസ് കിട്ടുമല്ലോ, ആ ഒരു ചീസ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നാല് ഷീറ്റ് ചീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഒരു കാൽ കപ്പ് ഫ്രഷ് ക്രീമും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മളെ ഷീറ്റ് ചീസിലൊക്കെ അത്യാവശ്യത്തിന് ഉപ്പുള്ളതുകൊണ്ട് തന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ, ഹൈ സ്പീഡിൽ. നിങ്ങൾ ഇത്ര ക്വാണ്ടിറ്റി എടുക്കുന്നില്ലെങ്കിൽ ചിക്കൻ ഇതിൻ്റെ പകുതി എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി അളവെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ മൂടി തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ചിക്കനും ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോസ് ഈ ഒരു ചിക്കൻ്റെ മേലിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എട്ട് പീസ് ചിക്കനാണല്ലോ എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇത്ര ക്വാണ്ടിറ്റിയിൽ സോസ് ഉണ്ടാക്കിയത്. നിങ്ങൾ ഇത്ര എടുക്കുന്നില്ലെങ്കിൽ ഇതിൻ്റെ പകുതി ഉണ്ടാക്കിയാൽ മതിയാവും കേട്ടോ. സോസ് ഫുള്ളായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള, എന്താ പറയുക, വായിൽ വെള്ളം ഊറുന്ന iffa chikken റെഡി ആയിട്ടുണ്ട്. ട്രസ്റ്റ് മീ, ഇത് അടിപൊളി ടേസ്റ്റാണ്. ഞാൻ അടിപൊളി അടിപൊളി എന്ന് പറയുന്നിട്ട് നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, ഇത് എന്താ പറയുക, മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം കേട്ടോ. ഇത് കഴിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് നമ്മൾ അൽഫാമില്ലേ, അൽഫാമിൽ നല്ലൊരു സോസ് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും ആ ഒരു ടേസ്റ്റാട്ടോ. കിടിലൻ ടേസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് ചപ്പാത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നാന്, പൊറോട്ട അതിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോംബോ ആണ്. ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching.